നമ്മുടെ KN നമ്മളോട് സംസാരിക്കുന്നത് ഏറ്റവും പുതിയ രാജ്യത്തെ സംഭവവികാസങ്ങൾ. സാറേ, നേരത്തെ നമുക്ക് ഈ ബാബരി മസ്ജിദിൻ്റെ കാര്യത്തിലൊക്കെ രഥയാത്ര വേണ്ടിയിരുന്നു, കർസേവ വേണ്ടിയിരുന്നു, അങ്ങനത്തെ പല ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ ബാബരി മസ്ജിദ് തകരുകയും അതിന് ആ സ്ഥാനത്ത് ഒരു രാമക്ഷേത്രം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഇപ്പം അങ്ങനത്തെ പ്രോസസ്സൊന്നും കഴിയാതെ അങ്ങനത്തെ ഒരു ഇപ്പം ഗ്യാൻവ്യാപിയുടെ കാര്യത്തിലാണെങ്കിൽ, മർഹോളി പള്ളിയുടെ കാര്യത്തിലാണെങ്കിൽ, എല്ലാ പള്ളിയുടെ കാര്യത്തിലും ഇപ്പം അങ്ങനത്തെ പഴയ രീതിയിലുള്ള ആ ഒരു ബുദ്ധിമുട്ടോ ആ പ്രയാസങ്ങളോ ഘട്ടങ്ങളോ വേണ്ടിയിരുന്നില്ല. ചില സമയത്ത് കോടതി മാത്രം ഇടപെട്ട്, ചില സമയത്ത് കോടതിയൊന്നും ഇടപെടാതെ ഈ മർഹോളി പള്ളിയുടെ കാര്യത്തിലാണെങ്കിൽ കോർപ്പറേഷൻ വന്നിട്ട് നേരിട്ട് അങ്ങോട്ട് പൊളിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഘട്ടത്തെ എങ്ങനെയാണ് KN ഈ ഒരു പുതിയ ഘട്ടത്തെ എങ്ങനെയാണ് കാണുന്നതെന്ന് പറയുന്നത്?
ലോകത്തെല്ലായിടത്തും ഇന്ത്യയിൽ ഫാസിസത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് സർവ്വ ഭീകരതകളെയും സ്വാഭാവികതകളാക്കി രൂപാന്തരപ്പെടുത്താനുള്ള ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ കഴിവാണ്. സത്യത്തിൽ ആലോചിച്ചാൽ ബാബറി മസ്ജിദ് പൊളിക്കപ്പെട്ട സമയത്ത്, ആ പൊളിക്കാനുള്ള പശ്ചാത്തലം ഒരുക്കപ്പെട്ട സമയത്ത് ഇന്ത്യയിൽ നടന്നിട്ടുള്ള പ്രതികരണങ്ങളും പ്രതിരോധങ്ങളും പരിമിതമായ തോതിലാണെങ്കിലും ആവേശകരമായിരുന്നു. 92 ഡിസംബർ 6-ന് ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ അത് രാഷ്ട്രത്തിൻ്റെ കളങ്കമാണെന്നും ദേശീയ അവമാനമാണെന്നും ഇതൊരിക്കലും ഇന്ത്യൻ ജനതയ്ക്ക് മറക്കാനാവാത്തതാണെന്നും കൃത്യമായി നമ്മുടെ മാധ്യമങ്ങളുടെ ഒന്നാം പുറത്ത് അച്ചടിച്ചു വന്നു. എന്നാൽ ഇപ്പോൾ ഗ്യാൻവ്യാപി പള്ളിയുടെ കാര്യത്തിൽ പെട്ടെന്നത് തുറന്നുകൊടുത്ത് അതിനേക്കാൾ വേഗത്തിൽ പൂജ തുടങ്ങുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന സമീപനം സത്യത്തിൽ 92 ഡിസംബറിൽ പള്ളി പൊളിക്കപ്പെട്ടപ്പോഴുണ്ടായ പ്രതിരോധം 2024 ജനുവരി 22-ന് പൊളിക്കപ്പെട്ട മതനിരപേക്ഷതയുടെ മൃതദേഹത്തിൻ്റെ മുകളിൽ രാമക്ഷേത്രം പണിതപ്പോൾ ഉണ്ടായില്ല എന്നതുമായി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ് ഗ്യാൻവ്യാപി സംഭവവും ഭീകര സംഭവവും അതിൻ്റെ തുടർച്ചയിലെ മരവിച്ച മൗനവും. ഇത് മതനിരപേക്ഷതയുടെ പ്രതിസന്ധിയാണ്. സത്യത്തിൽ ബാബറി മസ്ജിദ് പൊളിക്കപ്പെടുന്നത് വരെ അത് പ്രധാനമായും ഒരു മുസ്ലിം പള്ളിയായിരുന്നു. എന്നാൽ പൊളിക്കപ്പെട്ടതിന് ശേഷം അത് പ്രധാനമായും പള്ളിക്കൊപ്പം മതനിരപേക്ഷതയുടെ മഹത്തായ പ്രതീകം കൂടിയായി വളരുന്നതാണ് നാം കണ്ടത്. അത് ഇന്ത്യൻ മതനിരപേക്ഷത ഇന്ത്യൻ ഫാസിസ്റ്റുകളാൽ ചവിട്ടി വീഴ്ത്തപ്പെട്ടെങ്കിലും അതിൻ്റെ ചെറുത്തുനിൽപ്പ് ശേഷിയെ നമ്മെ ബോധ്യപ്പെടുത്തുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ നാം കാണുന്നത്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ, എല്ലാ ഭീകരതകളെയും സ്വാഭാവികതകളായി സ്വീകരിക്കാൻ ഒരു ജനത പരിശീലിപ്പിക്കപ്പെടുന്നതിന്റെ, ഞാൻ വിചാരിക്കുന്നു അതാണ് ഏറ്റവും വലിയ ഭീകരത. ഫാസിസ്റ്റുകൾ നടത്തുന്ന ഭീകരത ഭീകരതയാണ്. എന്നാൽ ആ ഭീകരത ഭീകരതയാണ് എന്ന് നിവർന്നു നിന്ന് വിളിച്ചു പറയേണ്ട ഒരു ജനത അങ്ങനെ പറയുക പോലും ചെയ്യാതെ ഇതൊക്കെ തികച്ചും സ്വാഭാവികമാണ്, നടക്കേണ്ടതാണ്, ഇതിലെന്താണ് ഒരു പുതിയ കാര്യം എന്ന് ചോദിക്കുന്ന മട്ടിൽ അലസമാവുന്നതാണ് ജനായത്തത്തെ, മതനിരപേക്ഷതയെ ഭയപ്പെടുത്തേണ്ടത്. ഗ്യാൻവാപിയുടെ കാര്യത്തിൽ നാം കാണുന്നത് അതാണ്. ഇത്ര തിടുക്കപ്പെട്ട് എന്തിന് ഇത്തരമൊരു ഭീകര ദൗത്യത്തിലേക്ക് ഇന്ത്യൻ ഭരണകൂടം നീങ്ങി? പൊതുവെ പറയപ്പെടുന്നത്, ആ പറയപ്പെടുന്നതിൽ പരമാർത്ഥമുണ്ട്. അതായത് അടുത്തു വരുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് അനുകൂലമായ ഒരു വൈകാരിക നിക്ഷേപം നല്ല രീതിയിൽ പലിശ കൊയ്തെടുക്കാൻ പാകത്തിൽ ഇന്ത്യൻ ഭരണകൂടം നിക്ഷേപിച്ചതാണ്. ഈ അഭിപ്രായ പ്രകടനത്തിൽ പരമാർത്ഥമുണ്ട്. രണ്ടാമത് നാം പൊതുവെ പറഞ്ഞു പോരുന്നത്, ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു, അത് കോർപ്പറേറ്റ് പൂജയാണ്. നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം വരുന്ന എല്ലാ മതത്തിലും പെട്ട മനുഷ്യരുടെ ജീവിതത്തെ അതീവ ദുസ്സഹമാക്കുന്നത്, എന്നാൽ കോർപ്പറേറ്റ് മൂലധന ശക്തികൾക്ക് പരമാവധി സൗകര്യം ചെയ്തു കൊടുക്കുന്നതുമായ ഒരു ബജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് ഫാസിസത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഈ ജനവിരുദ്ധമായ കോർപ്പറേറ്റ് പൂജയെ, ആ പൂജക്കെതിരെ ഉയരാനിടയുള്ള ജനകീയ രോഷത്തെ വഴിതിരിച്ചുവിടാനുള്ള ഒരു ഡൈവേഷൻ സ്ട്രാറ്റജി എന്ന രീതിയിൽ ഗ്യാൻവാപിയെ കാണണം എന്ന് കരുതുന്നവരുണ്ട്. അതിലും കാര്യമുണ്ട്. എന്നാൽ സൂക്ഷ്മമായി ആലോചിച്ചാൽ ഈ രണ്ട് കാര്യങ്ങളും പ്രസക്തമായിരിക്കെ മൂന്നാമത്തെ കാരണം കോർപ്പറേറ്റ് മൂലധന ശക്തികളും ജാതി മേൽക്കോയ്മ ശക്തികളും ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഒരു പൊതുപ്രവർത്തനം, പരസ്പര പൂരകമായ പ്രവർത്തനം എന്ന രീതിയിൽ ഇതിനെ കാണേണ്ടതുണ്ട്. അതായത് ഇന്ത്യൻ ഫാസിസം ഉന്മൂലനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട സാമൂഹ്യ വിഭാഗങ്ങളിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതനിരപേക്ഷ ശക്തികളും അടങ്ങുന്ന ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടുന്നു. ന്യൂനപക്ഷ ഉന്മൂലനത്തിൻ്റെ, മുസ്ലിം വംശഹത്യയുടെ, അതായത് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ സർവരെയും നടുക്കം കൊള്ളിച്ച 2002 ഗുജറാത്ത് വംശഹത്യ മുതൽ 2008 കന്ധമാൽ വംശഹത്യ മുതൽ 2014 വിജയത്തിന് നിമിത്തമായ പല കാരണങ്ങളുടെ കൂട്ടത്തിൽ പരിഗണിക്കപ്പെടേണ്ട മുസഫർ നഗർ കലാപം മുതൽ ഇന്ത്യ കണ്ട ഏറ്റവും ഗംഭീരമായ പൗരത്വ നിരാകരണത്തിനെതിരെയുള്ള ഷഹീൻ ബാഗ് സമരം മുതൽ, അതോടൊപ്പം തന്നെ കർഷകരുടെ ഐതിഹാസികമായ സമരം മുതൽ, ഇതിലൊക്കെ ഉയർന്നു വന്നിട്ടുള്ള ജനശക്തിയെ മറ്റൊരു വൈകാരികതയ്ക്ക് തിരിച്ചുവിടാനുള്ള ശ്രമം ഇതിലുണ്ട് എന്ന് വ്യക്തമായിരിക്കെ തന്നെ ഞാൻ ആവർത്തിക്കാൻ ശ്രമിക്കുന്നത്, ഞാൻ ആദ്യം പറഞ്ഞ ആ 2002 ഗുജറാത്ത് വംശഹത്യ ഉൾപ്പെടെ ഇന്ത്യൻ ഫാസിസം നടത്തുന്ന വംശഹത്യകളുടെ ഒരു തുടർച്ചയിലാണ്, ആ വംശഹത്യയുടെ മാതൃഭാഷയാണ് സത്യത്തിൽ ഗ്യാൻവാപി പള്ളിയിൽ ഉച്ചരിക്കപ്പെട്ടത്, അവതരിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് അതിനെതിരെ കൂടി, അതായത് കോർപ്പറേറ്റ് മൂലധനം ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കെതിരെയും പൊതുവായ ആക്രമണം നടത്തുമ്പോൾ ജാതി മേൽക്കോയ്മ ആ പൊതുവായ ആക്രമണത്തിനൊപ്പം തന്നെ മുസ്ലിങ്ങൾക്കെതിരെ, ക്രിസ്ത്യാനികൾക്കെതിരെ, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ നടത്തുന്ന ആക്രമണത്തിൻ്റെ, നടത്താൻ പോകുന്ന വലിയ വലിയ ആക്രമണങ്ങളുടെ ഒരു ഭാഗമായി ഇതിനെ കാണുകയും അതിനെതിരെയുള്ള വിപുലമായ ജനകീയ കൂട്ടായ്മകൾ ഉയർന്നു വരികയുമാണ് വേണ്ടത്. നിർഭാഗ്യവശാൽ ഇത്രയും വലിയൊരു ഭീകരത സംഭവിച്ചിട്ടും ഞാനൊന്നും കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല, ഞങ്ങളൊന്നും ഈ നാട്ടുകാരല്ല എന്ന രീതിയിലുള്ള മാധ്യമ പെരുമാറ്റം മുതൽ, ബഹുജനങ്ങളിൽ ഒരു വിഭാഗത്തിൻ്റെ പെരുമാറ്റം മുതൽ, രാഷ്ട്രീയ പാർട്ടികളിൽ ഒരു വിഭാഗത്തിൻ്റെ പെരുമാറ്റം മുതൽ തീർച്ചയായിട്ടും സ്വയം വിമർശനപരമായി പുനഃപരിശോധിക്കാൻ അവർ സന്നദ്ധമാകേണ്ടതുണ്ട്. ജനാധിപത്യ മതനിരപേക്ഷ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നിരന്തരം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെ ഇത് മതനിരപേക്ഷതയെ തകർക്കാനുള്ള ശ്രമമാണ്. അതുകൊണ്ട് ബാബറി മസ്ജിദിൻ തകർത്ത് ഞാൻ നേരത്തെ പറഞ്ഞ മതനിരപേക്ഷതയുടെ മഹാപ്രതീകമായി തീർന്ന അതിൻ്റെ പതനത്തിൽ ആഹ്ലാദ നൃത്തം ചവിട്ടി തുടക്കത്തിൽ മാപ്പപേക്ഷിച്ചു, അതൊരു സർക്കസായിരുന്നു. എന്നാൽ ഗ്യാൻവാപിയുടെ കാര്യത്തിൽ മാപ്പപേക്ഷയില്ല, ഒന്നുമില്ല, അതാഘോഷിക്കുകയാണ്. ആ ആഘോഷത്തെ ചോദ്യം ചെയ്യാൻ, വിചാരണ ചെയ്യാൻ മാധ്യമങ്ങളും തയ്യാറാകുന്നില്ല. ഇതാണ് ഇന്ത്യൻ അവസ്ഥ. ഈ ഇന്ത്യൻ അവസ്ഥക്കെതിരെയുള്ള വിപുലമായ ജനകീയ പ്രതിരോധങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.